ജഗദീശ രക്ഷിക്ക ഞങ്ങളെ എന്നും മഹിതമാം ഭക്തി തൻ ദാനമിങ്ങേകി. മനതാരിലെങ്ങും വിളങ്ങട്ടെ ശുദ്ധി, ചിരമായി വളരട്ടെ ഞങ്ങളിൽ ഭക്തി. സമഭാവ സ്വർഗംഗ തണ്ണീരൊഴുക്കി ഹൃദയങ്ങൾ സ്നേഹാർദ്ര സാഗരമാക്കി. കൈകോർത്തു യോജിച്ചു മുന്നോട്ടു പോകാൻ ജീവ
വയനാട് ദുരന്ത മേഖലയിൽ രക്ഷാപ്രവർത്തനത്തിനിറങ്ങിയ കൊടുങ്ങല്ലൂരിലെ ഹാർമണി റെസ്ക്യൂ ടീമിനെ ആൽഫ പാലിയേറ്റീവ് കെയർ ആദരിച്ചു. ചടങ്ങ് ബഹുമാനപ്പെട്ട കയ്പമംഗലം M L A Shri E T Tyson master ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കിതുപോലുള്ള സന്ദർഭങ്ങൾ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ആഴവും പരപ്പും ഇത്ര വർദ്ധിച്ച ഒരനുഭവം നമ്മുടെ മുമ്പിലില്ല. കോവിഡും പ്രളയവും നിപ്പയും എല്ലാം വലിയ രീതിയിൽ വലിയ പ്രശ്നങ്ങളോടുകൂടി നമ്മൾ തന്നെ അഭിമുഖീകരിച്ചവരാണ് നമ്മൾ. നമുക്കിത്തരം ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ തീർച്ചയായും നാം എടുക്കേണ്ട, അനുവർത്തിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുകയാണ് പ്രകൃതി എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. നമുക്ക് കാടും പുഴയും നദിയും നമ്മുടെ എല്ലാ നൈസർഗികമായിട്ടുള്ള പ്രകൃതി സംരക്ഷ സംരക്ഷിക്കാനും നമുക്ക് കഴിയണം. അതിനുള്ള ഒരു ക്രിയാത്മകമായ നടപടിയുടെ ഒരു തുടക്കമായി, കണ്ണു തുറപ്പിക്കലായി ഈ വയനാട് കാണണം. ഇവിടെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഹാർമണി റെസ്ക്യൂവിൻ്റെ പ്രവർത്തകർ, നമ്മുടെ ഇവിടെ നടക്കുന്ന തന്നെ ഏതെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, ലോക്കലായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ആശ്രയിക്കുന്ന ഒരു വിങ്ങാണ് ഹാർമണി. ഞങ്ങളുടെ ആ പേര് എപ്പോഴും ഇപ്പോൾ പ്രധാനപ്പെട്ട ആളുകളുടെ കൈ ഞങ്ങൾ സൂക്ഷിക്കപ്പെടുന്ന പേരാണെന്ന് വെച്ചാൽ പെട്ടെന്ന് വിളിക്കാനും ഏറ്റവും വേഗത്തിൽ അവരുടെ സഹായം അഭ്യർത്ഥിക്കാനും അത് ഉടനടി ചെയ്യാനും ഒക്കെ ഒരു സന്ദർഭമാണ്. ഇല്ല, ഞങ്ങൾ ഒരുമിച്ചാണെന്ന് വീണ്ടും വീണ്ടും പ്രഖ്യാപിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട ഹാർമണി റെസ്ക്യൂവിൻ്റെ നമ്മുടെ മെമ്പർമാർ. വളരെ ആത്മാർത്ഥമായി ഞാൻ അവരുടെ സേവനം വയനാടും ഈ പരിസര പ്രദേശങ്ങളിൽ ഉണ്ടായതിനെല്ലാം ഹൃദയംഗമമായി അഭിനന്ദിക്കാൻ ഈ അവസരം പ്രയോജനപ്പെടുത്തുകയാണ്. ഞങ്ങളെപ്പോഴും ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഉണ്ടാകുമ്പോൾ, ഏതെങ്കിലും അർത്ഥത്തിൽ ഒരു സന്നദ്ധ സേവനം ചെയ്യേണ്ട ഒരു പ്രസ്ഥാനം ഉണ്ടാകുമ്പോൾ പറയുന്ന പേര്, ഒരു മടിയുമില്ലാതെ പറയുന്ന പേര് ഹാർമണിയാണ്. പലപ്പോഴും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ വേറെ ഇതിനോട് ബന്ധപ്പെട്ടൊക്കെ വരാം. പക്ഷെ ഞങ്ങൾക്ക് നല്ല സെക്യൂറായി ഉറപ്പോടുകൂടി വിശ്വസ്തയോടുകൂടി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഏറ്റവും ഭംഗിയായി വിശ്വസിച്ചേൽപ്പിക്കാൻ കഴിയുന്ന ഒരു പ്രസ്ഥാനം നിലയ്ക്കിൽ ഹാർമണി പ്രധാനപ്പെട്ടതാണ്. അവരെല്ലാ സേവനങ്ങളെയും പ്രത്യേകമായി വിലമതിക്കുന്നു. അവർ വയനാട് ചെയ്ത മൂന്ന് ദിവസം ആണെന്ന് ഞാൻ മനസ്സിലാക്കി, മൂന്നോ ഇനി അതിലോ കൂടുതലൊക്കെ എത്ര ദിവസമായാലും അവരാ ടീമിൽ വന്നില്ലേ, ആ ടീമിൽ തന്നെ വരാൻ കാരണം ഒരുപാട് ആളുകൾ അവരെ സന്നദ്ധ പ്രവർത്തനം ചെയ്യാമെന്ന് പറഞ്ഞിട്ടും അവരെ വിളിച്ചില്ല. പക്ഷെ ഇവരെ ടീമിൽ വരാൻ തന്നെ കാരണം ഇവർ നിരന്തരമായി ഈ സമൂഹത്തിൽ ഇടപെടുന്ന നിര പ്രവർത്തനങ്ങളാണ്. ഒരിക്കൽ കൂടി അവരെ ഹാർദമായി അനുമോദിച്ചുകൊണ്ട് ഔപചാരികമായി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ഏതൊരു പ്രതിസന്ധി ഘട്ടങ്ങളിലും നമുക്ക് വളരെയേറെ എളുപ്പത്തിൽ സമീപിക്കാവുന്നതും എളുപ്പത്തിൽ എത്തിച്ചേരുന്നതുമായിട്ടുള്ള ഹാർമണി റെസ്ക്യൂ ടീമിന് ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് വളരെയേറെ
ഈ ടീമിന് എല്ലാവിധ ആശംസകളും എടവിലങ്ങ് പഞ്ചായത്തിന് വേണ്ടി ഞാൻ നേരുകയാണ്.
മഴക്കെടുതി ഉണ്ടായാലും മറ്റ് പ്രകൃതിക്ഷോഭങ്ങളിലും വലിയ സഹായമായി എപ്പോഴും നമ്മൾ വിളിക്കുന്നത്. അടുത്ത കാലത്ത് വരെ എറിയാട് ചന്തയിൽ മരം മുറിഞ്ഞ് റോഡിൻ്റെ ഗതാഗതം തടസ്സപ്പെട്ടപ്പോൾ നമ്മൾ ആദ്യം വിളിക്കുക റാസിക്കിനെയോ അല്ലെങ്കിൽ ഷിയാബിക്കയൊക്കെയാണ്. അവർ വന്ന നിമിഷങ്ങൾക്കകം അവിടെ ജോലി ഉപേക്ഷിച്ച് ഉപേക്ഷിച്ച് അവർ ഈ രക്ഷാപ്രവർത്തനത്തിന് അല്ലെങ്കിൽ.
എല്ലാവരും വളരെ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന റെസ്ക്യൂ ടീമിനെ കുറിച്ച് പറഞ്ഞു. തീർച്ചയായിട്ടും പലപ്പോഴും നമ്മുടെ പ്രദേശങ്ങളിലും മറ്റു സമീപ പ്രദേശങ്ങളിലൊക്കെ തന്നെ ഈ
അനുമോദനം ഏറ്റുവാങ്ങുന്ന ഹാർമണി റെസ്ക്യൂ ടീം അംഗങ്ങളെ.
കൊടുങ്ങല്ലൂരിന്റെ തന്നെ ഒരു ഏഹ്, തന്നെ ഒരു അഹങ്കാരമാണ് നിങ്ങളെല്ലാവരും. കാരണം എല്ലാവരും പറഞ്ഞു എറിയാടിന്റെ മക്കളാണത് സംഭവിച്ചു. പക്ഷെ ഞാൻ മനസ്സിലാക്കണത് കൊടുങ്ങല്ലൂരിൽ ഇങ്ങനെ അവിടെ പോയി ഒരു പ്രവർത്തനം നടത്തിയ വേറെ സംഘടനകളൊന്നും ഒരു പൊതുപ്രവർത്തനം നിലയ്ക്ക് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
എല്ലാവരും എഴുന്നേറ്റ് നിന്ന് അവരെ അഭിനന്ദിക്കുക, അനുമോദിക്കുക.
അനുമോദിക്കും. മക്കള് റെസ്ക്യൂ ടീമിലുള്ള മുഹമ്മദ് Navas K M, Sathyan K V, Hasfal ആദരിക്കും. Satheesh, Mujeeb K S.
Jaleel, Nasar C M, ഞങ്ങളുടെ ബഹുമാനായിട്ടുള്ള ഖദീജ ബിത്ത, P M, treasurer Thilakan മാഷ്, ഫസലുദ്ദീൻ ഇ കെ, പ്രൊഫസർ അജിത്ത അവറുകളെ, ഷമീർ ഇ എം, സംസ്ഥാനത്ത് തലങ്ങും വിലങ്ങും ഓടിക്കൊണ്ടിരിക്കുന്ന സുരേഷ് ശ്രീധരൻ, മിൻഹാജിനെ ആദരിക്കുന്നതിന് വേണ്ടി അബ്ദുൽ കരീം വേണാട്ടിനെ, സിദ്ദീഖ് ബിയെ വിളിച്ചല്ലേ? സിദ്ദീഖ് ബിയെ വിളിച്ചോ? സിദ്ദീഖ് ബിയെ വിളിച്ചോ? ഞാൻ ആരെങ്കിലും ആരെ വിളിക്കാണ്? അഞ്ചു ആദരിക്കപ്പെട്ട മറ്റ് വ്യക്തികളുടെ പേരുകൾ വായിക്കാം.
ഹാർമണി അതിൻ്റെ എനർജി ശേഖരിക്കുന്നതെന്ന് ഇവിടെ പറയാൻ സന്തോഷത്തോടെ ഞാൻ ആഗ്രഹിക്കുകയാണ്. അ- അതാണ് ആൽഫയുടെ പ്രവർത്തനം, ജീവകാരുണ്യ പ്രവർത്തനം. പിന്നെ ഹാർമണി റെസ്ക്യൂ യൂണിറ്റ് നമ്മുടെ എം എൽ എക്ക് അറിയാം, ഒരു നമ്മുടെ ഈ പ്രളയകാലത്ത് എം എൽ എയുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ടാണ് ഞങ്ങളുടെ സ്വകാര്യ അഹങ്കാരം എന്ന് ഞങ്ങൾ കൽജാബിത്ത എന്ന് വിളിക്കുന്ന ഞങ്ങളുടെ അയൽക്കാരിയായിട്ടുള്ള കൽജാബി സാറിന് ഞങ്ങൾക്കറിയാം. അപ്പോൾ അതിൻ്റെ ഒരു കൂട്ടായ്മയുടെ ഭാഗത്ത് രൂപം കൊണ്ടതാണ് ഹാർമണി റെസ്ക്യൂ യൂണിറ്റ്. പല മുണ്ടക്കൈ ദുരന്തം ഉണ്ടായ സമയത്ത് രാത്രിയിൽ ഒരു മൂന്ന് മണിക്ക് ആണ് സോഷ്യൽ മീഡിയയിൽ ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത് ഒരു കരച്ചിലാണ്. എൻ്റെ മോൻ ഷെഫീക്ക് വായിൽ ചെളിയും വെള്ളവും നിറഞ്ഞ് മരിക്കാൻ പോണു, ആരെങ്കിലും ഒന്ന് ഓടി വന്ന് രക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഈ തട കരച്ചിലുണ്ടല്ലോ, ആ കരച്ചിൽ പെടച്ചിലാണ് ഇപ്പോഴും മനസ്സിൽ. ആ പെടച്ചിൽ ഞങ്ങൾ ഹാർമണിയുടെ പ്രവർത്തകർ ഒന്നിച്ച് ഓഫീസിൽ യോഗം കൂടി, നമുക്ക് ഓടിയെത്തണം, അവിടെ മനുഷ്യർ മരിച്ചോണ്ടിരിക്കുന്നു. നിർഭാഗ്യവശാൽ എന്ന് പറയട്ടെ, അങ്ങനെ തന്നെ പറയണം, ഞങ്ങൾക്ക് അനുവാദം ലഭിക്കുന്നില്ല ചെല്ലാൻ, സൈന്യം സമ്മതിക്കുന്നില്ല, കയറ്റിവിടുന്നില്ല. പോലീസ്, ഫയർഫോഴ്സ്, സിവിൽ ഡിഫൻസിന്റെ ഉന്നത ഓഫീസർമാരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വളയനില്ലാതെ ചാടാൻ പറ്റുന്നില്ല. വെരികിനെ പോലെ തലക്കിടിച്ച് നടക്കുകയാണ്, സമ്മതിക്കുന്നില്ല പോകാൻ. ഞങ്ങൾ കൂലിപ്പണിക്കാരാണ് എല്ലാവരും, അന്നാ നാളത്തെ അരിക്ക് വേണ്ടി കഷ്ടപ്പെടുന്നവരാണ്, പൈസയില്ല കയ്യിൽ. ആ സമയത്ത് ഞങ്ങളുടെ നെടുന്തൂണായി നിൽക്കണ, എപ്പോഴും ഇപ്പോഴും നിൽക്കുന്ന മണപ്പാട്ടൻ ഇയാസിന് ഒരു ഫോൺ കോൾ വിടുകയാണ്. മണപ്പാട്ടൻ ഇയാസ് പറയാണ്, എന്തുകൊണ്ട് നിങ്ങൾ ഇത് നേരത്തെ പറഞ്ഞില്ല, എത്ര രൂപ വേണ്ടി വരും? പതിനയ്യായിരം രൂപ വേണ്ടി വരും. ഇന്നാ പിടിച്ചോ, എന്നോട് നിങ്ങൾ നേരത്തെ പറയണ്ടേ, പോ. ആ സമയത്ത് മറ്റൊരു സുഹൃത്ത് ഷെമു എന്ന് വിളിക്കുന്ന അബ്ദുള്ള റോഡിൻ്റെ അവിടെയുള്ള ബിസിനസ് നടത്തുന്ന ഒരു അദ്ദേഹം, മാന്യദേഹം, അദ്ദേഹത്തിൻ്റെ പട്ടാള ട്രക്ക് പോലുള്ള ട്രക്ക് ഫുൾ ഇന്ധനം അടിച്ചുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങോട്ട് തരികയാണ്. അയ്യോ, സല്യൂട്ട് ചെയ്തു പോയി. ആ സമയത്ത് ഞങ്ങളുടെ തന്നെ എക്സിക്യൂട്ടീവ് മെമ്പറായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പേരെന്താണ്, ഷയാസ് ഞങ്ങൾക്ക് വേണ്ട മുഴുവൻ യൂണിഫോമും ബനിയനും എല്ലാ സാധനങ്ങളുമായി ഓടിയെത്തി. ഒരു കുല നേന്ത്രപ്പഴവുമായി അറക്കക്കാരൻ ഹുസൈൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മഹാൻ വണ്ടിയുടെ മുമ്പിൽ ചാടി വീണു. അത് സമർപ്പിച്ച് ഞങ്ങൾ പാഞ്ഞെത്തി ഈ സ്ഥലത്ത്. കളക്ടറെ കയ്യും കാലും പിടിച്ച്, സൈന്യം സമ്മതിക്കണില്ല, കളക്ടറെ കയ്യും കാലും പിടിച്ച് പതിനഞ്ച് പേർക്കുള്ള അനുവാദം അകത്തേക്ക് പ്രവേശിക്കാനായിട്ട്. തിരിച്ചിറങ്ങുമ്പോൾ റിപ്പോർട്ട് ചെയ്യണമെന്നുള്ള കർക്കശമായിട്ടുള്ള നിർദ്ദേശം ചെയ്യാം സാർ എന്ന് പറഞ്ഞുകൊണ്ട് പതിനഞ്ച് പേര് ഈ അടങ്ങുന്ന ഇനിയുണ്ട് പോവുകയാണ് രാത്രിയിൽ. അവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞാലുണ്ടല്ല, ഗ്രേവിയാർഡ്, മനുഷ്യനെ പച്ചയ്ക്ക് ജീവനോടെ കുഴിച്ചു മൂടിയ സ്ഥലം. ഞാനപ്പോൾ ഓർത്തു പോയൊരു കാര്യമുണ്ട്. ഈ പള്ളിയുടെ പള്ളിക്കാട് വെട്ടാൻ വേണ്ടി ചെന്ന് പള്ളിക്കാട് വെട്ടുന്ന ഈ ഇൻട്രസ്റ്റിൽ കാട് പറിച്ചിങ്ങനെ മുന്നേറുമ്പോൾ എൻ്റെ പുറയിൽ നിന്ന് എൻ്റെ സുഹൃത്തുക്കൾ വിളിച്ചു പറഞ്ഞു, ഈ ഖബറിന്റെ മുകളിലാണ്. ഓ എന്നും പറഞ്ഞിട്ട് ഞാനൊരു ചാട്ടം ചാടി. ആ ഒരു ഉൾക്കിടിലമായിരുന്നു എനിക്ക്. എൻ്റെ കാല് ചവിട്ടുമ്പോൾ താഴ്ന്നു പോകുന്നു. അതൊരു കുഞ്ഞിൻ്റെ നെഞ്ചിലാകരുത് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു. അവിടത്തേക്ക് എന്താ പച്ച മനുഷ്യന്റെ പറയാൻ പറ്റില്ല, ആഴ്ന്നു പോകുന്നു. സൈന്യം ഞങ്ങൾക്കൊരു ടാസ്ക് ടാസ്ക് തന്നു, നിങ്ങൾ ഇതാ ചെയ്യാൻ പാടുള്ളൂ. ഈ വീട്ടില് മൂന്ന് പേരുണ്ടായി. ഒരു കുട്ടി ഫാനിന്റെ മുകളിലേക്ക് ചാടി പിടിച്ച് രക്ഷപ്പെട്ടു. ഒരാൾ മരിച്ചു, ഒരാളെ കണ്ടു കിട്ടിയിട്ടില്ല. സൈന്യത്തോടൊപ്പം നിന്നു. ജെ സി ബി ഒന്ന് വീട് പൊളിച്ചു മാറ്റി. പോലീസ് പട്ടാളത്തിന്റെ നായ വന്ന് മണത്തി നിന്ന് സ്ലാബുകളും തടികളും പൊക്കി മാറ്റി. പക്ഷെ ദീർഘമണിക്കൂറുകൾ പ്രയത്നിച്ചിട്ടും ഒന്നും കിട്ടാൻ കഴിഞ്ഞില്ല. തിരിച്ച് മറ്റൊരു വീടിൻ്റെ ഉള്ളിലോട്ട് കയറി. രണ്ട് നില വീടാണ്. ചവിട്ടിയപ്പോൾ തന്നെ എൻ്റെ കാൽ പൂണ്ടുപോയി. പുറയിൽ നിന്നൊരു സൈന്യം വിളിച്ചു പറഞ്ഞു, അപകടമാണ്, ആ കെട്ടിടം പൊളിഞ്ഞ് വീഴാൻ പോകുന്നു, തൻ്റെ തലയിൽ വീഴും, മാറിക്കോ. ഞാൻ നോക്കുമ്പോൾ ഒരു കൈപ്പൊക്കത്തിൽ ആ ഡൈനിങ് ഹാളിൻ്റെ മുകളിൽ ദൈവങ്ങളുടെ ചിത്രം ദീപം കൊളുത്തി വെച്ചിരിക്കുന്നു. കുഞ്ഞു മക്കളുടെ ഉടുപ്പുകൾ ചങ്ക് പൊട്ടി. എനിക്ക് ദൈവങ്ങളോട് അടങ്ങാത്ത പക തോന്നി. അവർക്കൊന്നും സംഭവിച്ചിട്ടില്ല. ഈ ദൈവങ്ങളോടൊപ്പം ഈ കെട്ടിടം തകർന്ന് ഞാൻ മരിച്ചോട്ടെ എന്ന് മനസ്സോട് വിചാരിച്ചു. കുഞ്ഞുങ്ങൾ കൈകാലുകൾ വേറെ വിട്ടാണ് കിട്ടിയത്. വെള്ളച്ചാട്ടത്തിലേക്ക് ഒരു കൊച്ചുമോൻ വള്ളിയിൽ പെട്ട് മരിച്ചു കിടക്കുന്നു. ജെ സി ബി കൊണ്ട് ഒരു കോര് കോരുമ്പോ പത്ത് ജെ സി ബിയുടെ അതാ ചളി അതിനകത്തേക്ക് ഉരുണ്ട് വീഴാണ്. ഒരു വീട്ടില് ഒരു പാവക്കൊച്ച് അതിങ്ങനെ ഞങ്ങളെ നോക്കി ചിരിച്ചോണ്ടിരിക്കണം. അവിടെയും കൊച്ചുങ്ങളുണ്ട്. ഞങ്ങൾ ചവിട്ടി നിൽക്കണതൊക്കെ തന്നെ മനുഷ്യന്റെ കുഞ്ഞുങ്ങളുടെ ബോഡിയുടെ മുകളിലാണ്.
വിശപ്പില്ല, ദാഹമില്ല, ഒന്നുമില്ല. പൊക്കി വലിച്ച് പാറക്കല്ലുകൾ, ആറ് കിലോ വെള്ളം മഴയായി പെയ്യുമ്പോൾ ആ മലയുടെ മുകളിൽ നിന്നും നൂറ്റെട്ട് കിലോ തള്ളൽ ഫോഴ്സാണ്. വലിയ കൂറ്റൻ പാറകൾ ആ തള്ളൽ ഫോഴ്സിൽ തള്ളി അടിയിലേക്ക് വന്നേക്കാണ്. വീടുകളെല്ലാം തന്നെ തകർത്ത് നദി നമ്മുടെ സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്ത ലെവലിൽ ഇവിടുന്ന് പൊട്ടിയിട്ട് ഇവിടേക്കല്ല വരണത്, ഇവിടുന്ന് പൊട്ടിയിട്ട് ഈ സ്പിന്ന് പോലെ, എയർ സ്പിന്ന് പോലെ അങ്ങോട്ട് പോയി അവിടെയുള്ള വീടുകളെ മുഴുവൻ തകർത്ത് ഒരു പള്ളിയിലേക്ക് ചാടിക്കേറി പാറ അവിടുത്തെ ഖത്തീബിനെ കൊൽ-, കൊന്നു. അമ്പലങ്ങൾ തകർത്തു. അടുത്ത സ്ഥലത്തോട്ട് പോയി അടുത്ത വീടുകൾ തകർത്തു. അവിടുത്തെ മനുഷ്യരെല്ലാം ചെളിയിലും പാറയിലും പെട്ട് മരിച്ച് മണ്ണിനടിയിലായി. കുറേ പേര് ഒഴുകിപ്പോയി. ഞങ്ങൾ പിന്നീട് വയനാട്ടിൽ ഈ നിലമ്പൂര് പോത്തുകല്ലിൽ വന്ന് രാത്രിയിൽ കാടുകളിൽ തെരഞ്ഞ് ചില ബോഡികളും, ബോഡികളെന്ന് പറയാൻ പറ്റൂല, അഴുത്ത് വിട്ടുപോകുന്ന ലെവലിലുള്ള കുഞ്ഞുങ്ങളുടെ ബോഡികളാണ് ഉറങ്ങാൻ കിടന്നത്. നമ്മൾ ബാക്കി വന്നു വാക്കുകളില്ല പറയാൻ. സൈന്യം ഭക്ഷണവും സാധനങ്ങളും വെള്ളവും കൊണ്ട് തന്ന് കഴിക്കാൻ പറ്റുന്നില്ല. നായ്ക്കൾ അലഞ്ഞു നടക്കുന്നു. നായ്ക്കൾക്ക് കൊടുത്തു വെള്ളം കിടക്ക് ഞങ്ങൾ കുടിച്ചു. എൻ്റെ ബാഗ് നിറയെ സൈന്യം തന്ന ഭക്ഷണമായിരുന്നു. അതിനിടയ്ക്ക് ചില ചാനലുകൾ വിളിച്ചു പറയുന്നുണ്ടായി, രക്ഷാപ്രവർത്തനത്തിനെത്തുന്നവർക്ക് ഭക്ഷണമില്ല, അവർ വലയുന്നു. സത്യത്തിൽ അവരോട് കടുത്ത പക തോന്നിപ്പോയി. ഞങ്ങൾ രക്ഷാപ്രവർത്തനത്തിന് വരുന്നവരും സദ്യ ഉണ്ണാൻ ചെല്ലുന്നവരല്ല, രക്ഷയ്ക്ക് വേണ്ടി ചെല്ലുന്നവരാണ്. ഇവിടെ ഒരു ഫൈസൽ ഞങ്ങളുടെ കൂടെ ഉള്ളത്. അപ്പൊ തന്നെ ഒരു വീഡിയോ ഇട്ട് ഞങ്ങൾക്ക് ആവശ്യത്തിന് ഭക്ഷണം അവിടുത്തെ ജനങ്ങൾ ഓടി നടന്ന് തരുന്നുണ്ട്, വെള്ളം തരുന്നുണ്ട്. ഞങ്ങൾക്കതൊന്നും കഴിക്കാനായിട്ട് സാധ്യമല്ല, പച്ച മനുഷ്യരാണ്, സാധിക്കില്ല. മനുഷ്യര് വലിയ പാറക്കൂട്ടങ്ങൾക്കിടയിൽ കിടക്കുന്നു, നമ്മളെ കൊണ്ട് സാധ്യമല്ല തള്ളിമാറ്റാൻ. വലിയ ജെ സി ബികളുണ്ട്, സൈന്യമുണ്ട്. അവരോടൊപ്പം നിന്ന് കഴിയുന്നതെല്ലാം ചെയ്ത് തിരിച്ചു പോന്നു. മൂന്ന് ദിവസം. എന്നിട്ടും ആ മനുഷ്യരോടുള്ള സ്നേഹം കൊണ്ട് ഞങ്ങളിലെ മൂന്ന് പേര് വീണ്ടും അവിടേക്ക് തന്നെ പോയി. സന്തോഷമുണ്ട്, ഇത്രയെങ്കിലും ചെയ്യാൻ കഴിഞ്ഞതിന്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. നമ്മളൊരു കാര്യം ഓർക്കണം, നമ്മൾ ഭാഗ്യവാന്മാരാണ്, മനുഷ്യരാണ്. സ്വത്തുക്കളും മുതലുകളൊക്കെ നശിക്കും. അവിടെ ഒരാൾ ചങ്കുവെട്ടി പറയുന്നുണ്ട്, എഴുപത് ലക്ഷം രൂപ ഏലം വിറ്റ കാശ്, അറുപത് പവന്റെ സ്വർണം. പക്ഷെ അയാളുടെ ജീവൻ രക്ഷപ്പെട്ടു, അത് അയാൾ ഓർക്കണില്ല. എഴുപതും അയാളുടെ കുടുംബം മുഴുവനും അതിലാണ്. ഞാൻ അവിടെ ഇറങ്ങി അയാളുടെ വീട്ടിലോട്ട് ഇത്രക്ക് താഴ്ന്നു പോയി. അതാണ് അവിടുത്തെ അവസ്ഥ. നിലത്ത് ചവിട്ടി നിൽക്കാൻ നമുക്ക് സാധ്യമല്ല.
ജലം എന്ന് പറഞ്ഞ ഒരു ടി എം സി ജലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി മുന്നൂറ് ഏക്കർ സ്ഥലം ഒരടി കനത്തിൽ നിറച്ചു നിർത്താൻ പറ്റും. അതാണ് ഒരു ടി എം സി. മഴ പെയ്യുമ്പോൾ നമ്മൾ ഓർക്കുക, ഈ മ-, മലയുടെ അറുന്നൂറ് മീറ്റർ ഹൈറ്റിലുള്ള ഈ മലയുടെ മുകളിൽ മീറ്റർ ഗേജ് വെച്ചിരുന്നില്ല അവര്. ബഹുമാനപ്പെട്ട എം എൽ എ ഉണ്ടെങ്കിൽ ഒന്ന് കേൾക്കണം. അവിടെ ആയിരുന്നില്ല മീറ്റർ ഗേജ് വെച്ചത്, അടിയിലാണ്. മുകളിലാണ് മഴ പെയ്യുന്നത്, അവിടെയാണ് അളവെടുക്കാൻ പറ്റുന്നത്. വലിയ മഴ പെയ്ത് അതിൻ്റെ തള്ളൽ ഫോഴ്സ് ആറ് കിലോക്ക് നൂറ്റെട്ട് കിലോ വെച്ചിട്ടുള്ള തള്ളൽ ഫോഴ്സിൽ കൂറ്റൻ പാറകൾ തെറിച്ചു വന്ന് താഴെയുള്ള വീടുകളിലേക്ക് തകർത്തെറിഞ്ഞ് കുഞ്ഞുമക്കളെ കൊന്ന് അവസാനിപ്പിച്ചു. അതിൻ്റെ ഉള്ളിൽ ഗവൺമെന്റിനോട് പറയാനുള്ളത്, നിങ്ങൾ മുകളിൽ വെക്ക് മീറ്റർ ഗേജ്, മഴമാപിനി മുകളിൽ വെക്ക്, അവിടെ താഴത്തെ ഇടങ്ങളിൽ മനുഷ്യരെ താമസിപ്പിക്കല്ലേ. കൈകേറിയതാണ് കെ എം മാണി എന്ന് പറഞ്ഞ ഒരാൾ എന്നൊക്കെ റവന്യൂ മന്ത്രിയാവുന്നു, അന്നൊക്കെ തന്നെ പട്ടയം കൊടുത്ത് ജനങ്ങൾ കൈകേറിയ മലകളാണ്. മല കുറ്റക്കാരല്ല, മല വെട്ടി തോട്ടം തുടങ്ങിയതാണ് കുറ്റം. ആ തൊഴിലാളികളാണ് അവിടെ താമസിക്കുന്ന, സാധാരണക്കാരാണ്. എല്ലാം പോയി. ഒന്ന് ശ്രദ്ധിക്കണം, ഗവൺമെന്റ് ഉൾപ്പെടെയുള്ള എല്ലാ ആളുകളും പ്രകൃതി പ്രകൃതിയുടെ മേൽ കൈകേറുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. ഇതാണ് അനുഭവം. നമ്മൾ ഭാഗ്യവാന്മാരാണെന്ന് പറയുമ്പോഴും ആലോചിക്കുക, മുല്ലപ്പെരിയാർ നമ്മുടെ തലക്ക് മുകളിലുണ്ട്. പതിനഞ്ച് ടി എം സി ജലവുമായി, തൊട്ട് താഴെ എഴുപത് പോയിന്റ് അഞ്ച് ടി എം സി ജലവുമായി ഇടുക്കി അണക്കെട്ടുമുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ആൽഫ പാലിയേറ്റീവ് കെയർ ഞങ്ങൾക്ക് തന്ന ഈ അനുമോദനത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. സന്തോഷം.
പറയുന്നില്ല. ഇവിടെ സന്നിഹിതരായ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
നമസ്കാരം. ഞങ്ങൾ ഈ കാണുന്ന എല്ലാവരും ഹാർമണി റെസ്ക്യൂ യൂണിറ്റ് എന്ന സംഘടനയുടെ ഇരുപത്തഞ്ച് അംഗങ്ങളാണ്. ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടും ഒറ്റ മെയ്യും ഒരേ മനസ്സുമായി കൊണ്ട് തന്നെയാണ് ഈ ദുരന്തമുഖങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമായിട്ടുള്ള നമ്മളെല്ലാവരുടെയും മനസ്സിനെ, ഹൃദയത്തെ ഒരുപാട് തളർത്തി തളർത്തിയ വയനാട്ടിലെ മുണ്ടക്കൈയിലുണ്ടായിട്ടുള്ള ചൂരൽമലയിലെ ആയ ഉരുൾപൊട്ടൽ, ആ ഉരുൾപൊട്ടലിൽ ഞങ്ങൾ ഉരുൾപൊട്ടി ഉരുൾപൊട്ടലുണ്ടായ സമയത്ത് അന്ന് ഞങ്ങൾക്ക് പോകാൻ കഴിഞ്ഞില്ല. ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ ആ ദുരന്തമുഖത്തേക്ക് എത്തിപ്പെടുന്നത്. അവിടെ ഞങ്ങളുടെ ഒരുപാട് പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് വിട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ കാണുന്ന ദുരന്തങ്ങൾ, നമ്മൾ പലതരം ദുരന്തങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കാറുണ്ട്. നമ്മൾ വെള്ളം വെള്ളം കയറുന്നത് കണ്ടിട്ടുണ്ട്, കൊറോണ കണ്ടിട്ടുണ്ട്, അതേപോലെ തന്നെ ഹോഗി കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഉരുൾപൊട്ടൽ എന്ന് പറയുന്ന ഈ ഒരു ദുരന്തം നാം നമ്മുടെ സങ്കല്പങ്ങൾക്കും അപ്പുറമാണ് ആ ഒരു ദുരന്തം. അതായത് വെള്ളമാണ്, വെള്ളം മാത്രമല്ല അതിൽ നിന്ന് വരുന്നത്, പടുകൂറ്റൻ പാറകളും അതുപോലെ തന്നെ മണ്ണ്, മരങ്ങൾ, ചെളികളെല്ലാം കുത്തി ഒലിച്ച് ഭീമാകാരമായ ക്രോധത്തോടു കൂടി, അതായത് അട്ടഹസിച്ചുകൊണ്ടാണ് ഈ സംഭവം വന്നുകൊണ്ട് ഒരു ജനതയെ മൊത്തം ഒന്നടങ്കം ഉന്മൂലനം ചെയ്ത ആ മഹാ വലിയൊരു ദുരന്തത്തെ ഞങ്ങൾക്ക് അഭിമുഖീകരിക്കേണ്ടി വരികയും അവിടെ ഞങ്ങൾ തന്നെ അവിടെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ അനുമോദനം എന്ന് പറയുന്നത് ഈ ഇരുപത്തഞ്ച് ആൾക്ക് കിട്ടേണ്ട അംഗീകാരങ്ങളല്ല, ഒരു കേരള ജനതയുടെ അംഗീകാരമാണിത്. ആൽഫ പാലിയേറ്റീവ് കെയർ പോലുള്ള ഈ ഒരു സംരംഭം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു അനുമോദനം നൽകിയിട്ടുള്ളത്. പക്ഷേ ഈ അനുമോ അനുമോദനം നൽകിയ ആൾക്കാർക്ക് ഒരു പ്രത്യേകതയുണ്ട്. അതാണ് നാം വളരെയധികം അറിയപ്പെടുന്നത്. ദുരന്തം എന്ന് പറയുന്ന ഈ ഉരുൾപൊട്ടൽ ഉണ്ടാവുന്നത്, അതുപോലെ വെള്ളം കയറുന്നത്, അതുപോലെ തന്നെ പ്രകൃതിയിൽ ഉണ്ടാവുന്ന പ്രകൃതിക്ഷോഭങ്ങളൊക്കെ കൊല്ലത്തിലൊരിക്കലോ വല്ലപ്പോഴൊക്കെ വരുള്ളൂ. പക്ഷേ നിത്യനിതാന്തമായിക്കൊണ്ട് ദുരന്തങ്ങൾ അഭിമുഖീകരിക്കുന്ന ഒരു ജനതയെ അവരുടെ എല്ലാം മറന്നുകൊണ്ട് ഒരു സമൂഹത്തെ എപ്പോഴും കെയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പാലിയേറ്റീവ് കെയർ പോലെയുള്ള ഈ ഒരു സംരംഭം, അതായത് നമ്മ ഒരു കുടുംബത്തിന്റെ നെടുന്തൂണായിരിക്കുള്ള ഒരു വ്യക്തി, ആ വ്യക്തിക്ക് പെട്ടെന്നുണ്ടാവുന്ന ഒരു സ്ട്രോക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്ന അവർ പക്ഷാഘാതമായിട്ടൊക്കെ തകർന്നു പോകുമ്പോൾ ആ വീടിനെ സംബന്ധിച്ചിടത്തോളം ആ വീ അവർക്ക് ആജീവനാന്ത ദുരന്തമാണത്. ആ ദുരന്തത്തിനൊപ്പം എക്കാലവും എപ്പോഴും കൂടെ നിന്നുകൊണ്ട് താങ്ങും തണലുമായി അവരെ കൊണ്ടാവുന്ന രീതിയിൽ തന്നെ ഈ ഫിസിയോതെറാപ്പി പോലുള്ള സംഭവങ്ങളും അതുപോലെ തന്നെ എപ്പോഴും വീടുകളിൽ വന്നിട്ടുള്ള ഒരു സാന്ത്വനവും സംഭവങ്ങളൊക്കെ നൽകിക്കൊണ്ട് അവരെ വീണ്ടും ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ കഴിയുന്ന പാലിയേറ്റീവ് കെയർ പോലെ ചെയ്യുന്ന ഈ ഒരു സംഘടന ചെയ്യുന്ന ഈ ഒരു സംഭവമുണ്ടല്ലോ, അതിനൊക്കെ വെച്ച് നോക്കുമ്പോഴേ ഞങ്ങൾക്ക് ചെയ്തിരിക്കുന്നത് ഒരു ദുരന്തമുഖത്തെ അഭിമുഖീകരിച്ച് പോയി ചാച്ചി കൊണ്ട് മാന്തി നോക്കുന്ന ആയ ചെറിയ ചെറിയ അവശിഷ്ടങ്ങൾ കിട്ടുമ്പോൾ അത് സ്ഥിരീകരിക്കുന്നതിനേക്കാൾ പതിന്മടങ്ങ് മഹത്തായ, എന്താ പറയുക, അത്രയും വലിയൊരു ദുരന്തങ്ങളെ എപ്പോഴും അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നവരാണ് ഈ പാലിയേറ്റീവ് കെയർ പോലുള്ള ഈ ഒരു സംഘടന എന്ന് പറയുന്നത്.